കൂട്ടുകാർ നമ്മൾ അറിയാത്ത നമ്മളോട് നൊമ്പരങ്ങളും പുഞ്ചിരിയാകും യാത്രാമൊഴിയോടെ. കരയില്ല കണ്ണുനീർ പോലും വിട ചൊല്ലി യാത്രയായി. എന്നും ഓർമ്മകൾ തേങ്ങും നിമിഷം നെഞ്ചിൽ വിതുമ്പുന്നു.
ജീവിതത്തിൽ നിറയെ പ്രാരാബ്ധങ്ങളും അതുപോലെ കുടുംബ പ്രശ്നങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ യുവാക്കളെല്ലാം തന്നെ പതിയെ പതിയെ അവരുടെ പ്രവാസ ജീവിതത്തിലേക്ക് കടക്കും. അങ്ങനെ വിട്ടുപോകാൻ താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല കുടുംബത്തെയും കൂട്ടുകാരെയുമൊക്കെ വിട്ട് അവർ തങ്ങളുടെ നാടിനോട് വിട പറഞ്ഞ് പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുന്നത്. തങ്ങളുടെ സന്തോഷങ്ങളെല്ലാം കുറേ നാളത്തേക്ക് മാറ്റിവെച്ച് അവിടെ വളരെ വേദനയിലും ബുദ്ധിമുട്ടിലും അവർ ജീവിക്കാൻ പോവുക തന്നെയാണ്. നെഞ്ച് പറിച്ച് എറിയുന്ന വേദനയോടെയാണ് അവർ ഈ നാട്ടിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് പറിച്ച് നടപ്പെടുന്നത്. അങ്ങനെ യാത്രയാകുന്ന കൂട്ടുകാരനെ യാത്രയയക്കുന്ന കുറേ കൂട്ടുകാരുടെ ഒരു മനോഹരമായിട്ടുള്ള video ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കൂട്ടുകാരനെ യാത്രയാക്കാൻ തങ്ങളുടെ കൂട്ടുകാരെല്ലാം ഒരുമിച്ച് ഒരു ട്രാവലറിൽ തന്നെയാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. ആ പോകുന്ന സമയത്ത് അവർ കൂട്ടുകാരന് ചുറ്റുമിരുന്ന് പാട്ടുകൾ പാടുന്ന ഒരു video ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ പാട്ട് കേട്ടതും തൻ്റെ കൂട്ടുകാരെ പിരിയാനുള്ള ആ പ്രിയ സുഹൃത്തിൻ്റെ വേദന വളരെയധികം വേദനാജനകമാകുന്ന video ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിരവധി പേരാണ് ഇതിന് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. എത്രത്തോളം സ്നേഹമുള്ള കൂട്ടുകാരാണ് തങ്ങൾക്കുള്ളതെന്ന് ഈ വീഡിയോയിലൂടെ അദ്ദേഹം പങ്കുവച്ചു കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.